ഏ ഏ
അല്ല, സത്യേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് പുള്ളി പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യൻ അന്തിക്കാട് പുള്ളി പറഞ്ഞ വെച്ചാൽ കുതിര ഒരു അടക്കാൻ പറ്റാത്ത ഒരു കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെയാണ് സിനിമ.
ആ
ഏഹ് സിനിമയ്ക്ക് സിനിമ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതിന്റെ മുകളിൽ കയറി ഇരിക്കുക, പിടിച്ചിരിക്കാൻ നോക്കുമ്പോൾ ആ കുതിര നമ്മളെ കുടഞ്ഞിട്ട് താഴെ ഇട്ടിട്ട് പോകും. പിന്നെ നമ്മൾ ഇതിന്റെ മുകളിൽ പിടിച്ചു വലിച്ച് കയറണം. അങ്ങനെ കയറി കയറിയാണ് അവർ ഇത്രയും കാലം നിലനിന്നത്. അത് ഒരു ഗുണപാഠമായിരിക്കട്ടെ. കാരണം നമുക്കാണ് വേണ്ടത് ഈ കുതിരപ്പുറത്ത് കയറല്. കുതിര പോയിക്കോളും, ആരെങ്കിലൊക്കെ മിടുക്കന്മാർ കുതിരപ്പുറത്ത് കയറി അതിനെയും കൊണ്ട് പോകും. വലിയ ബോസ് കാണിച്ചിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കില്ല അവിടെ. മനസ്സിലായില്ലേ? അതാണ് സിനിമയുടെ കാര്യം.
കൃത്യമാണ്. അത് വലിയ ഉദാഹരണമാണ് കേട്ടോ.
ആ, അതെ,
എല്ലാവർക്കും എല്ലാ എല്ലാം കിട്ടുന്നവർക്ക് കിട്ടിയിട്ടുണ്ട്, കൊള്ളുന്നവർക്ക് കൊണ്ടിട്ടുണ്ട്. അത്രേ ഉള്ളൂ ഈ ഉദാഹരണത്തിലെല്ലാം.
അത്രേ ഉള്ളൂ.
ഇനിയെങ്കിലും നന്നാകട്ടെ എല്ലാവരും. സിനിമ നന്നായ വ്യവസായമായി മാറട്ടെ. പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന
എല്ലാവരും നന്നായിരിക്കുന്നത്. നമ്മൾ വെറുതെ ആവശ്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്താതിരുന്നാൽ മതി. എല്ലാവർക്കും എല്ലാവരുടേതായ അവസ്ഥകളുണ്ട്, ടെമ്പർമെന്റുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നങ്ങളുണ്ട്.
എല്ലാവരും നന്നാവാൻ വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്നേ. നന്നായില്ലേ നമുക്കൊന്നും നിലനിൽപ്പില്ലല്ലോ.